Please, please, let's not No, no, you are lying.
വിമാനം പുറപ്പെടാൻ ഏകദേശം ഏഴ് മണിക്കൂറോളം താമസിക്കുമെന്നറിയിച്ച പൈലറ്റിനെ മർദ്ദിച്ച് യാത്രക്കാരൻ. ഡൽഹിയിൽ നിന്നും ഗോവയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന indigo വിമാനത്തിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. യാത്രക്കാരെല്ലാം കയറിയിരുന്നതിന് പിന്നാലെയാണ് പൈലറ്റ് ഏകദേശം ഏഴ് മണിക്കൂറോളം വിമാനം പുറപ്പെടുന്നത് താമസിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നത്. ഇതോടെ നിയന്ത്രണം വിട്ട യാത്രക്കാരൻ മുന്നിലേക്ക് ഓടിക്കേറി വന്ന് പൈലറ്റിനെ മർദ്ദിക്കുന്നതും വീഡിയോയിലൂടെ വ്യക്തമാണ്. യാത്രക്കാരിൽ ഒരാൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ video പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം വിമാനം വൈകുന്നതിന് പൈലറ്റിനെ എന്തിനാണ് തല്ലിയതെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പലരും ഇത് കണ്ടതിനു ശേഷം ഉന്നയിക്കുന്ന പ്രധാന ചോദ്യം. പൈലറ്റിനെ മർദ്ദിച്ചയാളെ അറസ്റ്റ് ചെയ്ത് വിമാനയാത്ര വിലക്കേർപ്പെടുത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. വിമാനം വൈകുന്നത് മറ്റ് പ്രശ്നങ്ങളാൽ തന്നെയാണ്. ഇൻഡിഗോയ്ക്ക് തന്നെയാണ് അതിന്റെ ഉത്തരവാദിത്വം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ കംപ്ലൈന്റ് ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ പൈലറ്റിനെ തല്ലിയത് കൊണ്ട് എന്താണ് ഗുണമെന്നും യാത്രക്കാരനോട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചോദ്യവുമായി വന്നു. പൈലറ്റിനെ ആക്രമിച്ച യാത്രക്കാരനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും indigo അധികൃതർ വ്യക്തമാക്കി. മോശം കാലാവസ്ഥ തന്നെയാണ് വിമാനം വൈകുന്നതിൽ നിർണായകമായത്. യാത്രക്കാർ വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട സർവീസുകളെ സംബന്ധിച്ച് ഉറപ്പുവരുത്താൻ ഡൽഹി വിമാനത്താവളം മാർഗനിർദ്ദേശവും നൽകിയിരുന്നു. ട്രെയിൻ ഗതാഗതത്തെ മൂടൽമഞ്ഞ് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വടക്ക് ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള മഞ്ഞുവീഴ്ച പല സ്ഥലങ്ങളിലും അനുഭവപ്പെടുന്നുണ്ട്. രാത്രി ഒമ്പത് മണിക്ക് ശേഷം മൂടൽമഞ്ഞ് മൂടിയ സാഹചര്യം പല സ്ഥലങ്ങളിലുമുണ്ട്. മൂന്ന് മുതൽ ഏഴ് ഡിഗ്രി വരെ സെൽഷ്യസ് ആണ് പുലർച്ചെ ഡൽഹിയിലെ താപനില. അതുകൊണ്ട് പ്രതികൂല സാഹചര്യം കൊണ്ട് തന്നെയാണ് ഫ്ലൈറ്റ് എടുക്കാൻ വൈകിയതെന്നുമാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ യാത്രക്കാരുടെ രോഷം താങ്ങാവുന്നതിലും അപ്പുറമാണെന്ന് പലരും വിലയിരുത്തുകയും ചെയ്തു.